അമേരിക്കയിലെ വിസ നടപടിക്രമങ്ങളും വിദ്യാഭ്യാസ നയങ്ങളും ഇന്ത്യൻ വിദ്യാർത്ഥികൾക്ക് എപ്പോഴും ഒരു തലവേദനയാണ്. അമേരിക്കയുടെ പുതിയ വിദ്യാഭ്യാസ നയമാറ്റങ്ങളുടെ ഭാഗമായി നഴ്സിംഗ് അടക്കമുള്ള പല പ്രധാന ബിരുദങ്ങളെയും പ്രൊഫഷണൽ ഡിഗ്രി എന്ന പട്ടികയിൽ നിന്ന് ഒഴിവാക്കിയിരിക്കുകയാണ്. അമേരിക്കയിലെ വിദ്യാഭ്യാസ നയങ്ങളിൽ വീണ്ടും വന്ന ഈ വലിയ മാറ്റം വിദേശ പഠനം സ്വപ്നം കാണുന്ന ഇന്ത്യൻ വിദ്യാർത്ഥികൾക്ക് മറ്റൊരു തിരിച്ചടിയായി തീരുകയാണ്. ട്രംപ് ഭരണകൂടത്തിന്റെ One Big Beautiful Bill Act എന്ന നിയമനിർമ്മാണത്തിന്റെ ഭാഗമായാണ് ഈ നീക്കം. അമേരിക്കൻ വിദ്യാഭ്യാസ വകുപ്പ് ഫെഡറൽ വായ്പകൾ അനുവദിക്കുന്നതിനായി ചില കോഴ്സുകളെ പ്രൊഫഷണൽ എന്ന് തരംതിരിച്ചിട്ടുണ്ട്. പുതിയ നിയമപ്രകാരം ഈ പട്ടിക വളരെ ചുരുക്കിയിരിക്കുകയാണ്. എം ബി ബി എസ്, ദന്ത, വെറ്റിനറി, നിയമം, ഫാർമസി തുടങ്ങിയ പരമ്പരാഗത കോഴ്സുകൾ മാത്രമാണ് ഇപ്പോൾ ഈ പട്ടികയിലുള്ളത്. എന്നാൽ ഉന്നത പഠനം ആവശ്യമുള്ള nursing, physician assistant, social work, teaching, architecture തുടങ്ങിയ കോഴ്സുകളെ ഈ പ്രൊഫഷണൽ പട്ടികയിൽ നിന്ന് ഒഴിവാക്കി നോൺ പ്രൊഫഷണൽ വിഭാഗത്തിലേക്ക് മാറ്റിയിരിക്കുകയാണ്. നഴ്സിംഗ് പോലുള്ള കോഴ്സുകൾ പ്രൊഫഷണൽ പട്ടികയിൽ നിന്ന് പുറത്തായത് വിദ്യാർത്ഥികൾക്ക് വലിയ തിരിച്ചടിയാണ്. മുമ്പ് ഈ പട്ടികയിലുള്ളവർക്ക് വർഷം അമ്പതിനായിരം ഡോളർ വരെയും ആകെ രണ്ട് ലക്ഷം ഡോളർ വരെയും ഫെഡറൽ വായ്പ കിട്ടുമായിരുന്നു. ഇപ്പോൾ നഴ്സിംഗ് പോലുള്ള കോഴ്സുകൾക്കുള്ള വാർഷിക വായ്പ വെറും ഇരുപതിനായിരം ഡോളറായി കുറഞ്ഞു. ആകെ വായ്പയും ഒരു ലക്ഷം ഡോളർ വരെ മാത്രം ലഭിക്കും. നഴ്സിംഗ് ഉന്നത പഠനത്തിന് ചെലവ് വളരെ കൂടുതലായതിനാൽ ബാക്കി പണം കണ്ടെത്തുന്നത് വിദ്യാർത്ഥികൾക്ക് വലിയ ബുദ്ധിമുട്ടായിരിക്കും. അതുപോലെ റിയംബേഴ്സ്മെന്റ് കിട്ടില്ല എന്ന ഭയത്തിന് പ്രധാന കാരണം ഗ്രാഡ് പ്ലസ് ലോൺസ് നിർത്തലാക്കുന്നതാണ്. മുമ്പ് ഫെഡറൽ വായ്പ പരിധി കഴിഞ്ഞാലും പഠന ചെലവും താമസ ചെലവും ഉൾപ്പെടെ കവർ ചെയ്യുന്ന രീതിയിൽ ഗ്രാഡ് പ്ലസ് ലോണുകൾ ലഭിക്കുമായിരുന്നു. എന്നാൽ പുതിയ നിയമപ്രകാരം രണ്ടായിരത്തി ഇരുപത്തി ആറ് ജൂലൈ മുതൽ ഈ ഗ്രാഡ് പ്ലസ് ലോണുകൾ നിർത്തലാക്കും. ഇതോടെ സർക്കാർ നിശ്ചയിച്ച ഇരുപത് ലക്ഷം ഡോളറിന് മുകളിൽ വരുന്ന വലിയ തുകയ്ക്ക് വിദ്യാർത്ഥികൾ ഉയർന്ന പലിശയുള്ള സ്വകാര്യ ബാങ്ക് വായ്പകളെ ആശ്രയിക്കേണ്ടി വരും. ഈ തീരുമാനം ഏറ്റവും ദോഷകരമായി ബാധിക്കുന്നത് നഴ്സ് പ്രാക്ടീഷണർ, നഴ്സ് അനസ്തറ്റിസ്റ്റ് തുടങ്ങിയ അഡ്വാൻസ് നഴ്സിംഗ് പഠനങ്ങളെയാണ്. അമേരിക്കയിൽ ഡോക്ടർമാർക്ക് തുല്യമായ സേവനം നൽകുന്നവരാണിവർ. എന്നാൽ ഇവരെ പ്രൊഫഷണൽ അല്ലാതായി പ്രഖ്യാപിച്ചതോടെ സാമ്പത്തിക ബുദ്ധിമുട്ട് കാരണം പലരും ഉപരിപഠനം ഉപേക്ഷിക്കാൻ സാധ്യതയുണ്ട്. ഇത് അമേരിക്കയിലെ ആരോഗ്യ മേഖലയിൽ വലിയൊരു തൊഴിൽ ക്ഷാമത്തിന് വഴിവെക്കുമെന്നാണ് അമേരിക്കൻ നേഴ്സസ് അസോസിയേഷൻ പറയുന്നത്. സർവകലാശാലകൾ ഫീസ് കുത്തനെ കൂട്ടുന്നത് തടയാനും വിദ്യാർത്ഥികൾ അമിതമായി കടക്കെണിയിലാകുന്നത് ഒഴിവാക്കാനുമാണ് ഈ നിയന്ത്രണങ്ങൾ കൊണ്ടുവന്നതെന്നാണ് ട്രംപ് അനുകൂലികളുടെ വാദം. വായ്പയ്ക്ക് പരിധി വെച്ചാൽ കോളേജുകൾ ഫീസ് കുറയ്ക്കുമെന്നും കരുതുന്നു. പക്ഷേ ഫീസ് കുറയാതെ സാധാരണ വിദ്യാർത്ഥികൾക്ക് പഠിക്കാൻ ബുദ്ധിമുട്ടും, സമ്പന്നർക്ക് മാത്രം അവസരവും ലഭിക്കും. വായ്പകൾ കൊടുക്കാൻ ചില കോഴ്സുകൾക്ക് മുൻതൂക്കം നൽകുന്നത് വലിയ പ്രതിസന്ധിയാകും സൃഷ്ടിക്കുക. മെഡിക്കൽ ഡോക്ടർമാർ, ദന്ത ഡോക്ടർമാർ തുടങ്ങിയവർക്ക് മാത്രം ഉയർന്ന വായ്പാ പരിധി അനുവദിക്കുമ്പോൾ നഴ്സിംഗ്, ടീച്ചിങ്, സോഷ്യൽ വർക്ക് തുടങ്ങിയ അവശ്യ സേവന മേഖലകളെ ഈ പ്രൊഫഷണൽ പട്ടികയിൽ നിന്ന് ഒഴിവാക്കിയിരിക്കുകയാണ്. ഇത് വലിയ വിമർശനങ്ങൾക്കും വഴിവെക്കും. ഭാവിയിൽ ഇത് ഇത്തരം മേഖലകളിൽ ജീവനക്കാരുടെ വലിയ ക്ഷാമത്തിന് കാരണമാകും.